Manna Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന ഗ്രാമപ്രദേശത്താണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. ടൗണിൽ നിന്നൊരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. ചിലരൊക്കെ ടൗണിലാണോ ചോദിക്കാറുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ടൗണിൽ നിന്ന് ഇത്ര ദൂരമുണ്ടെന്നൊക്കെ പറയും കേട്ടോ. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നല്ല നല്ല കമൻറ്റുകളൊക്കെ അയക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഷെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ നിങ്ങൾക്കല്ലെങ്കിൽ വേറൊരാൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഉപകാരപ്പെടും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതാണ് ഒരു പ്രത്യേകത കേട്ടോ. അതാണ് ഞാൻ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം ഒരുപാട് ഭയങ്കരമായ റേറ്റൊക്കെ കൊടുത്തിട്ട് കുറേ പേര് വലിയ വലിയ ഷോപ്പുകളിലൊക്കെ പോയിട്ട് പർച്ചേസ് ചെയ്ത് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് വരുമ്പോഴാണ് നമ്മുടെ ഇതിലൊക്കെ കുറച്ച് വ്യത്യാസം വരിക. അതാ നമ്മുടെ കണക്കൂട്ടലിലൊക്കെ കുറേ ഈ ഡ്രസ്സ് മേടിക്കുന്നതിലൊക്കെ ഭയങ്കര വ്യത്യാസം വരും. കാരണം അമിതമായ ഭയങ്കരമായ റേറ്റ് കൊടുത്തിട്ട്. കാരണം ഇതേ നമ്മളിപ്പോൾ ഈ അമേരിക്കൻ ക്രേപ്പ് എന്ന മെറ്റീരിയലാണ് ഇവിടെ കാണിക്കുന്നത്. ഈ റേറ്റ് തന്നെ മിക്കവാറും ഷോപ്പുകളിൽ അറുപത് അറുപത്തഞ്ച് എഴുപത് രൂപയൊക്കെയാണ്. ഇത് നമ്മൾ വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ. അത് ഹോൾസെയിലായിട്ടൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ഇത് നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ് പെർ മീറ്റർ. അപ്പോൾ സാധാരണ വലിയ ഷോപ്പുകളിലൊക്കെ പോയി മേടിക്കുക കൊടുത്ത് അറുപത്തഞ്ച് അറുപത് രൂപയൊക്കെ കൊടുത്ത് മേടിക്കുമ്പോൾ നല്ലൊരു വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഇത് കേട്ടോ, ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരു അടിപൊളി ഡിസൈനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു ക്ലോത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നന്നായി ലാസ്റ്റ് ചെയ്യും. അതായത് ചുരുക്ക് ചുരുങ്ങില്ല, കളർ പോവില്ല, കളർ ഫെയ്ഡാവും ഒന്നുമില്ല. ഇത് പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ പെർ മീറ്റർ. നമുക്കൊരു സാധാരണ ടോപ്പൊക്കെ എടുക്കണമെങ്കിൽ രണ്ടര മീറ്റർ മതി. അപ്പോഴും എത്രയാ, നൂറ്റി പതിമൂന്ന് രൂപയ്ക്കേ വരത്തുള്ളൂ ഒരു രണ്ടര മീറ്ററിനൊക്കെ. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഈ മഴക്കാലമൊക്കെ വരുന്നത് നമുക്ക് ഈ ഡെയിലി യൂസ്, ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഡെയിലി യൂസിനൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയപ്പോൾ ആൾക്കാർ ചോദിക്കാൻ ചൂടെടുക്കുമോ? എന്നാൽ ഈ ക്രേപ്പ് നല്ല ക്രേപ്പുകൾ അത്ര വലിയ ചൂടുള്ള ക്രേപ്പ് അല്ല കേട്ടോ. ഇതിൽ പോളിസ്റ്ററിൻ്റെ അളവ് കൂടുമ്പോഴാണ് ഈ ചൂട് കൂടുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി ക്രേപ്പാണ്. അപ്പോൾ ഇതിലൊക്കെ വലിയ ചൂടുണ്ടാവില്ല. ഇത് ഷർട്ടൊക്കെ അടിക്കാറുണ്ട്, ജെൻസിനൊക്കെ ഷർട്ടൊക്കെ അടിച്ച ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ ചൂടിൻ്റെ പ്രശ്നമൊന്നും ഇല്ലത്. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പോകും. കാരണം ഇത് നമ്മൾ സാധാരണ തുണിയൊക്കെ ഇട്ട് ഓ കുടഞ്ഞ് ഉണങ്ങി പിഴിഞ്ഞ് കണ്ടമാനം ഇത് അങ്ങനെയും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോവും, ഉണങ്ങി കിട്ടും പെട്ടെന്ന്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അയൺ ചെയ്യേണ്ട, അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പോൾ ഡെയിലി ജോലിക്കൊക്കെ ഇപ്പോൾ തിരക്കിനിടയിൽ ഇതിലൊന്നും സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത് കേട്ടോ. പിന്നെ നമുക്കിത് കളറൊന്നും ഫെയ്ഡ് ആവില്ല, ലാസ്റ്റ് ചെയ്യും നന്നായിട്ട്. പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഡിസൈൻ നമ്മൾ നിവർത്തി കാണിച്ചു. ഇതൊരു കലങ്കാരി ഡിസൈനാണ് കേട്ടോ. ഇതിൻ്റെ കളർ കണ്ടോ, ഒരു ഒരു വെറൈറ്റി കളറാണ്. ഒരു ലൈറ്റ് ഓനിയൻ ഷെയ്ഡും ഒരു വൈറ്റ്, ഒരു ഡാർക്ക് മെറൂൺ, കോഫി കളർ, കുറേ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഡിസൈനിൽ നമുക്ക് ആകെ നൂറ് മീറ്ററേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. സാധാരണ നമ്മുടെ ഷോപ്പിൽ ഡിസൈനുകളൊക്കെ കുറേ കിട്ടാറുണ്ട്. ഈ ഒരു ഡിസൈനിൽ നമുക്ക് നൂറ് മീറ്ററേ ആകെ ഉള്ളൂ. ഇപ്പോൾ ചിലരൊക്കെ ചോദിക്കും ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കൊണ്ടുവന്നുകൂടെ? നമ്മൾ ഒരുപാട് കൊണ്ടുവരാഞ്ഞിട്ടല്ല, നമുക്ക് ചിലപ്പോൾ അവിടെ സ്റ്റോക്ക് നമ്മൾ എടുക്കുന്ന സമയത്ത് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഡിസൈനിൽ നമുക്ക് നൂറ് മീറ്റർ ഉള്ളൂ. ഇത് സ്റ്റോക്ക് ഔട്ടായി കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു കേട്ടോ. ഈ ഒരു ഡിസൈൻ നൂറ് മീറ്റർ കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഇതിലില്ല. അപ്പോൾ ഞാൻ പറയാൻ കാര്യം, നിങ്ങൾ ചിലപ്പം ഓർഡറൊക്കെ ചെയ്തിട്ട് നമ്മൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്, ആ ഒരു ഇതിലാണ് കൊടുക്കുന്നത്. അപ്പം ആദ്യം കട്ട് ചെയ്തൊന്നും ചിലപ്പോൾ ലാസ്റ്റ് ആൾക്ക് ചിലപ്പോൾ ആർക്കെങ്കിലും കിട്ടാണ്ട് വന്നാൽ നമ്മൾ പറയും. അപ്പോൾ അത് റീഫണ്ട് ചെയ്ത് തരും. നിങ്ങൾ അതിലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഇനിയും വേറെ ഡിസൈൻ എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ കൂടുതൽ കൊണ്ടുവരാൻ മേലെന്നൊരു കസ്റ്റമർ ചോദിച്ചു, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹക്കോബയൊക്കെ വീഡിയോ ചെയ്തിട്ട് പെട്ടെന്നാണ് പിറ്റേ ദിവസം തന്നെ കുറേ ഡിസൈൻ കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, ഒരുപാടൊന്നുമില്ല, കുറേ ഡിസൈനുകളൊക്കെ കഴിഞ്ഞു. എങ്കിലും പകുതി കൂടുതൽ കഴിഞ്ഞു, മുക്കാൽ ഭാഗമോളം കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ കുറച്ചും കൂടെയൊക്കെ അവൈലബിൾ ആണ് ഹക്കോബയുടെ. അപ്പോൾ ക്രേപ്പിൽ നമ്മൾ കുറേ ഡിസൈനുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡിസൈൻ അത് കഴിഞ്ഞു, അതിൻ്റെ ആ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പ്രെയർ ഡ്രസ്സ് ഒക്കെ കുറേ പേര് കസ്റ്റമേഴ്സ് പ്രെയർ ഡ്രസ്സിനൊക്കെ നല്ല വൈറ്റിൽ ചെറിയ ഡിസൈൻ വരുന്നതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വൈറ്റിൽ ചെറിയ ഡിസൈൻ വരുന്ന അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതിൽ ഉണ്ടോ, നമ്മൾ ഒരെണ്ണം നിവർത്തി കാണിക്കുക. ഈ ഡിസൈനിൽ നാല് കളർ വരും കേട്ടോ. ഈ ചെറിയ ചെറിയ ഫ്ലവർ പ്രിന്റുകളുണ്ടല്ലോ, ഈ ഒരു ഡിസൈനിൽ നാല് കളർ ചേഞ്ചാണ് വരുന്നത് ഉണ്ടോ. ഇതൊരു ചെറിയ പൂക്കളുടെ ഈ കളറുണ്ടല്ലോ, ചെറിയൊരു ബ്ലൂ ആണ് വരുന്നത്, ബ്ലൂ കളറാണ്. ബ്ലൂവും ലൈറ്റ് ഒരു ഒലിവ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് അതിൻ്റെ കളർ വരുന്നത് കേട്ടോ. ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസൈൻ കാണാം. ഒക്കെ ക്രേപ്പാണ് കേട്ടോ, അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ത് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കുട്ടികൾക്ക് ഉടുപ്പടിക്കാം, ഫ്രോക്ക് അടിക്കാം, അംബർല മോഡല്, സ്ലിറ്റ് ഇട്ട് അടിക്കുക, എങ്ങനെ കുർത്തിയായിട്ട് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ്. നല്ല ഒഴുകി കിടക്കുന്നതാണ്. അത് ഇതിൻ്റെ വേറെ പ്രത്യേകത, ലൈനിങ് ആവശ്യമില്ല കേട്ടോ. ഇത് നിഴലടിക്കുന്നില്ല, കാരണം ഇത്ര വെയിറ്റ്ലെസ് ആണെങ്കിൽ പോലും നിഴലടിക്കില്ല കണ്ടോ. വൈറ്റ് ആണെങ്കിൽ പോലും നിഴലടിക്കില്ല കണ്ടോ. ഡാർക്ക് കളേഴ്സിനൊന്നും തീരെ ലൈനിങ് ആവശ്യമില്ല കേട്ടോ. വൈറ്റ് ആണെങ്കിൽ പോലും ഒട്ടും നിഴലടിക്കില്ല. ഓക്കെ, അപ്പോൾ കൂടുതലും ഈ പ്രെയർ ഡ്രസ്സിനൊക്കെയാണ് നമുക്ക് ഇതേപോലെ ചെറിയ വൈറ്റൊക്കെ ഡിസൈൻ പോണത്. കുറേ പേര് എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ അന്വേഷിച്ചിരിക്കുന്നവർക്കൊക്കെ അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഡി ടി ഡി സി ആണെങ്കിൽ ഒരു കിലോയ്ക്ക് അമ്പത് രൂപയാണ്. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട് ഷിപ്പിംഗ് ചാർജിനെ പറ്റി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ്, അപ്പോൾ നിങ്ങൾ അതൊക്കെ ചോദിച്ച് വെറുതെ ഇതിൽ വാട്സാപ്പിൽ സമയം കളഞ്ഞ് സമയം കളയണ്ട. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ കറക്റ്റായിട്ടെല്ലാം പറയുന്നത്. കിലോയ്ക്ക് അമ്പത് രൂപയാണ് all Kerala D T D സിയിലാണെങ്കിൽ. Indian post ആണെങ്കിൽ ഓൾ ഇന്ത്യ ഒരു കിലോയ്ക്ക് അറുപത് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ആ അപ്പം നിങ്ങൾക്ക് ഏത് വേണമെന്ന് നിങ്ങൾ പറയണം. കാരണം ഡി ടി ഡി സി ആകുമ്പം പെട്ടെന്ന് ഡെലിവറി പിറ്റേ ദിവസം തന്നെ കിട്ടും. നമ്മുടെ ഓഫീസ്, അവരുടെ ഓഫീസ് രണ്ട് കിലോമീറ്റർ ഒക്കെ ഉള്ളിലാണെങ്കിൽ അവർ ഡെലിവറി ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ പോയി മേടിക്കണം. പോസ്റ്റ് ആകുമ്പം കേരളത്തിലായാലും നാലഞ്ച് ദിവസമൊക്കെ എടുക്കാറുണ്ട്. അങ്ങനെയാണ് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം. നിങ്ങൾക്ക് മേടിക്കാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ഡി ടി ഡി സി ആണ്, പെട്ടെന്ന് കിട്ടും. ഇനിയിപ്പോൾ പ്രായമായൊരു പിള്ളേരെ കൊണ്ട് മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റാണ് നല്ലത്. അപ്പോൾ പോസ്റ്റ് നിങ്ങൾ പ്രത്യേകം പറയണം കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസൈനിൽ ഇതുണ്ട് അടുത്ത കളറ് കേട്ടോ, ഗ്രീൻ, ലൈറ്റ് ഗ്രീനാണ് ആ ചെറിയ ഫ്ലവർ വരുന്നത്. ഇതിനൊക്കെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെട്ട ഡിസൈൻ വരുമ്പോൾ അല്ലെങ്കിൽ കളറുകൾ വരുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് അയക്കുക. രണ്ട് വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രമേ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. രണ്ട് നമ്പറിലേക്ക് ഒരേപോലെ ചെയ്യരുത്. ഓക്കെ, കണ്ടോ, ഒരു ഒലിവ് ഗ്രീനാണ് ഈ ഇതിൻ്റെ കളർ വരുന്നത്. ഒലിവ് ഗ്രീനും ഒരു ചിക്കു കളറും കൂടിയാണ് വരുന്നത്. ഫോട്ടോസിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, മെറൂൺ, അടുത്തത് മെറൂണും ഒരു എന്താ പറയുക ഒരു കോഫി കളറും കൂടെ, ലൈറ്റ് കോഫി കളറും കൂടെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു വൈറ്റിൽ ആ ഒരു ഡിസൈനിൽ നാല് കളറുകൾ കഴിഞ്ഞു. ഇനി വേറെ ഡിസൈൻ, അടുത്ത ഡിസൈൻ. ഈ ഡിസൈൻ നമ്മളിവിടെ നേരത്തെ കുറേ ആയി കേട്ടോ, കുറച്ച് മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇത് കുറേ എൻക്വയറി വരാറുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. കാരണം അത്രയും ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണിത്. കാണിച്ചു തരാം, കാരണം കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ടുണ്ട് എല്ലാ ഡിസൈനിൽ നിന്നും ഓരോന്ന് നിവർത്താൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് നിവർത്തി സമയം കളയുന്നത് കേട്ടോ. കണ്ടാ? ഓക്കെ, ഇതിൻ്റെ ഭംഗിയുണ്ടോ? നല്ല ഭംഗി. ഇതിൽ നാല് കളർ വരുന്നുണ്ട് കേട്ടോ. ഇത് നേവി ബ്ലൂ കളറാണ്. ഇതിൽ ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഒരു പീകോക്ക് ഗ്രീൻ കളർ വരുന്നുണ്ട്. ഒക്കെ അടിപൊളി കളേഴ്സാണ് ഇതിൽ ഈ ഡിസൈനിൽ. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടു വരുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സാപ്പിലേക്ക് നേരെ അയക്കുക. എത്ര മീറ്റർ വേണമെന്ന് ആ കൂടെ തന്നെ ഫോട്ടോ അയക്കുന്ന കൂടെ തന്നെ എത്ര മീറ്റർ വേണമെന്ന് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് അയക്കണം കേട്ടോ. നിങ്ങൾ ചിലർ ഫോട്ടോ മാത്രമേ അയക്കുകയുള്ളൂ, അപ്പോൾ നമ്മൾ വീണ്ടും ചോദിക്കണം, അപ്പോൾ വീണ്ടും ലേറ്റ് ആവും. അപ്പോൾ ആ കൂടെ തന്നെ നിങ്ങൾ അയക്കുക. അപ്പോൾ നമ്മൾ ടോട്ടലൊക്കെ നോക്കിയിട്ട് എത്രയാണെന്ന് പേയ്മെൻറ്റ് എത്രയാണെന്ന് പറയും, ടോട്ടൽ എമൗണ്ട് പറയും. നിങ്ങൾ ഗൂഗിൾ പേ അല്ലെ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് സൗകര്യം അതുപോലെ ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേ നമ്പറാണ് സാധാരണ നമ്മളെല്ലാവരും കൊടുക്കുന്നത്, എല്ലാവരും അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബാങ്ക് ട്രാൻസ്ഫറേ പറ്റുള്ളൂ, വിദേശത്തു നിന്നൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവർ ബാങ്ക് ട്രാൻസ്ഫറേ പറ്റുള്ളൂ, അങ്ങനെ വെച്ചാൽ നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അതിലേക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ ഡിസൈനിൽ അടുത്ത കളർ ബ്ലാക്ക്. ഓക്കെ, ഒക്കെ ഭംഗിയുള്ള കളറാണ് കേട്ടോ. റെഡ്, നല്ല റെഡാണ്. ഓക്കെ, അടുത്തത് ഒരു പീകോക്ക് ഗ്രീൻ. ഓക്കെ, ഇനി ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഈ വെറൈറ്റി എന്ന് പറയുന്ന ഒരു ടൈഗർ പ്രിന്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ നിവർത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ ഒരു ഡിസൈൻ അറിയാം. അപ്പോൾ നാലെണ്ണം ഉണ്ട്, നാല് നാല് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ അതെല്ലാം നിവർത്താൻ പോയി ഒരുപാട് ടൈം പോകും. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ ഇങ്ങനെ വെച്ചാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ. ടൈഗർ പ്രിന്റിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരാം, ഇത് ഡൗട്ട് ഉണ്ട്. ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ ക്ലിയർ ആവും. അത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഓക്കെ, ഉണ്ട് അടുത്തത് ടൈഗർ പ്രിന്റ് നാലെണ്ണം ഉണ്ടാ. കുറച്ച് ഡാർക്ക് കളേഴ്സാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ്, ഒക്കെ പുതിയ പ്രിന്റുകളാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് പ്രിന്റുകളാണിത് ടൈഗർ പ്രിന്റിൽ. ഓക്കെ ഉണ്ടോ? അതിൽ തന്നെ കുറച്ചൊരു ലൈറ്റ് വന്നൊരു വെറൈറ്റി, ഒരു വൈറ്റ് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ട് ഇതിൽ. ഓക്കെ, ടൈഗർ പ്രിന്റ് ഇവിടെ വേറെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വേറെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പുതിയത് വന്നത് മാത്രമേ കാണിക്കുള്ളൂ. ഓക്കെ, ഇതുണ്ടോ ഈ ഒരു പ്രിന്റ് കുറേ പേര് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇത് അഴിച്ച് കാണിക്കില്ല, വീണ്ടും വെറുതെ ടൈം പോകും. ഉണ്ടോ, ഒരു മയിലിൻ്റെ ചിഹ്നമൊക്കെ ആയിട്ടൊരു ബ്ലാക്കിൽ, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. കുറേ പേര് ചോദിച്ച് കുറേ സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. വീണ്ടും വീണ്ടും എൻക്വയറി ഉണ്ട് ഈ ഒരു ഡിസൈനിന്. അപ്പോൾ ഇത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അന്വേഷിച്ചിരിക്കുന്നവർക്ക് വീണ്ടും ഇത് എത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു പ്രിന്റ് ഉള്ളത് ന്യൂസ് പേപ്പറാണ് കേട്ടോ. ന്യൂസ് പേപ്പർ പ്രിൻ്റാണ്. അതിൽ ഒരെണ്ണം ഞാൻ ഇത് വൈറ്റ് ഇവിടെ ഉണ്ടായി, ഇപ്പോൾ വൈറ്റ് സ്റ്റോക്ക് ഔട്ടായി. ഇപ്പോൾ നമുക്ക് പുതിയത് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് പീച്ച് കളറും ഒരു റോസ് ബേബി പിങ്ക് കളറുമാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ന്യൂസ് പേപ്പർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഓക്കെ, വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണ്ട. ന്യൂസ് പേപ്പറിൽ രണ്ട് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇരിക്കണേ ന്യൂസ് പേപ്പറിൽ രണ്ടുണ്ട്. ഇതൊരു പീച്ച് കളറാണ്, ലൈറ്റ് പീച്ച് കളർ. ഇതിൻ്റെ തന്നെ വേറൊരു കളർ കൂടി വന്നിട്ടുണ്ട്. സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ക്യാമറ താത്തോ, ഇതാ ബേബി പിങ്ക്. ഈ രണ്ട് കളറാണ് ഇപ്പോൾ ന്യൂസ് പേപ്പറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വേറൊരു പ്രിന്റ് ഉണ്ട്. ഇത് ഒരു അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിക്കാം, കാരണം അത്രയ്ക്ക് ഭംഗിയാണിത്. കാരണം അത്രയും നമുക്ക് ഇവിടെ ഷോപ്പിൽ സെയിലായിട്ടുള്ളൊരു പ്രിൻ്റാണ്. കുറേ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത് വീണ്ടും എത്തുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂവിലാണ് ഈ പ്രിന്റ് വരുന്നത്. ഇതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇത് ഈ പറഞ്ഞ പോലെ നൂറ് മീറ്റർ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാ നേവി ബ്ലൂവിലാണ് ഈ കളർ വന്നിട്ടുള്ളത്. ഈ ഒരു ചെങ്കല്ല് കളർ ഡിസൈനൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഭയങ്കര എടുപ്പാണിത്. ഓക്കെ, ഇതൊക്കെ പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒക്കെ അമേരിക്കൻ ക്രേപ്പാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം കുറേ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ട് കുറച്ചായി ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ക്രേപ്പിൻ്റെ മാത്രം ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ലേറ്റായി. കാരണം മെറ്റീരിയൽ വരാൻ ലേറ്റ് ആയതാണ് കേട്ടോ. ഇന്നാണ് മെറ്റീരിയൽ വന്നത്, അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
ഇതിൽ ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രിന്റിൽ ഈ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഒരുപാട് പ്രിന്റുകളുണ്ട്. നമ്മൾ നമ്മൾ ഒരു പത്ത് മുന്നൂറിലധികം നാനൂറ് പ്രിന്റോളം ഉണ്ട്. നമ്മൾ ഈ പുതിയത് വന്നത് മാത്രമേ ഇന്ന് കാണിക്കുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഫോട്ടോസ് അയച്ചു തരാം. പിന്നത്തെ വേറൊരു പ്രിന്റ് ഒരു സീബ്ര ഡിസൈൻ പോലെ വരുന്നൊരു പ്രിന്റാണ്. ഈ അടുത്ത കാലങ്ങളിൽ കുറേ എൻക്വയറി വന്നു കേട്ടോ. ഇതാ ഇതിനൊരു ഓർഡറും കൂടി ഉണ്ട്. അതായത് ഒരു പത്ത് നാൽപ്പത് മീറ്റർ ഓർഡർ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളത് വീണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു പത്തിരുന്നൂറ് മീറ്റർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. കണ്ടോ, ഇതിലൊരു ഭംഗിയുണ്ടോ? ഒരു ഡ്രസ് കോഡ് ചെയ്യാനായിട്ടൊരു പത്തറുപത് മീറ്റർ ഓർഡർ നിലവിലുള്ളതാണ്. അപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളവരൊക്കെ ഇത് കാണുന്നുണ്ടാവും, പേടിക്കണ്ട, നിങ്ങൾക്ക് ഇവിടെ ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് നേവി ബ്ലൂവിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്ക് അല്ല, ശ്രദ്ധിക്കുക, നേവി ബ്ലൂ ആണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമുക്ക് ഉള്ളത് നേവി ബ്ലൂവിൽ മാത്രമേ ഉള്ളൂ, ബ്ലാക്കിലില്ല. അതിൽ ആ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വേറൊരു ഡിസൈനാണിത്. ഇതും പുതിയതാണ്, ഏറ്റവും പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ രണ്ട് കളർ വന്നിട്ടുണ്ട്. ഇതൊക്കെ അമേരിക്കൻ ക്രേപ്പാണ് കേട്ടോ. വേറെ ഫാബ്രിക്കൊന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഇത് തന്നെ കുറച്ച് അധികം ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഇതാ നോക്കിയേ, എന്താ ഭംഗി നോക്ക്. നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷൻ ഓരോ ഡ്രസ് കോഡൊക്കെ ചെയ്യണമെങ്കിലുണ്ടല്ലോ, ലേഡീസിനും ജെൻസിനും ഒക്കെ ഒരേപോലെ ചെയ്യാൻ പറ്റും. ജെൻസിനൊക്കെ ഷർട്ടൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയുണ്ടാവും, ലേഡീസിനൊക്കെ അതേപോലെ ഭംഗിയുണ്ടാവും. ഉണ്ടാ വെറൈറ്റി ഡിസൈനാണ്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ബ്ലാക്കും വൈറ്റും ഒരു എന്താ പറയുന്ന ഒരു ചെങ്കല്ല് കളറും കൂടെയൊക്കെ മിക്സ്, ഒരു ചിക്കു കളറൊക്കെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഇത് തന്നെ ഇതേപോലെ തന്നെ സെയിം ഒരു ഡിസൈനിൽ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ നിവർത്തുന്നില്ല കേട്ടോ. ഈ മട ഫോൾഡിങ് അതുപോലെ കാണിക്കാം, കണ്ടോ? അതുപോലെ തന്നെ ഒരു ഡിസൈനാണിത്. ഒരു ഒനിയൻ പിങ്കും വൈറ്റ് ബ്ലാക്കെല്ലാം വന്നേക്കുന്ന ആ ഡിസൈൻ കണ്ടോ? ഒക്കെ ഭംഗിയുള്ളതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോണം കേട്ടോ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഓക്കെ, അടുത്തത് അടുത്ത ഒരു പീച്ച് കളർ. പീച്ചിൽ നല്ല മെറൂൺ റെഡ് പീച്ച് ഒക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ള ഫ്ലവർ വരും. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഒക്കെ പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് നമ്മുടെ ഈ ക്രേപ്പിന് കേട്ടോ. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് പലയിടത്തുനിന്ന് മേടിച്ചിട്ട് നമ്മൾ പറയുന്ന വീഡിയോ ഒന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. കസ്റ്റമേഴ്സ് അനുഭവം നമ്മളോട് നേരിട്ട് പറയാറുണ്ട്. കുറേ പേര് മേടിച്ചിട്ട് ക്രേപ്പിൻ്റെ ക്വാളിറ്റിയെ പറ്റി. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇത്ര റേറ്റ് കുറഞ്ഞ റേറ്റിൽ ഇത്ര നല്ല ക്വാളിറ്റി കൊടുക്കുന്നതിനൊക്കെ ഒരുപാട് പേര് നമ്മളെ അത് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുമാണ് കേട്ടോ ഏറ്റവും വലുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കൊക്കെ ഇവിടം വരെയൊക്കെ എത്താൻ പറ്റിയത്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഈ ഒരു ഡിസൈനിൽ ഈ ഡിസൈൻ കുറേ പറഞ്ഞ പോലെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കേട്ടോ, കാരണം അത്രയും ഭംഗിയുള്ളൊരു ഡിസൈനാണിത്. നോക്കിയേ, ബ്ലാക്ക്, നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. ആ ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ നാല് കളർ വന്നിട്ടുണ്ട്. ഒക്കെ പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ വിട്ട് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ വിട്ട് വരുന്നത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് കേട്ടോ. നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഈ അമേരിക്കൻ ക്രേപ്പിൻ്റെ വിട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്കൊരു സാധാരണ ടോപ്പ് അടിക്കാൻ എന്തായാലും ഒരു രണ്ട് രണ്ടര മീറ്ററൊക്കെ വേണ്ടി വരും. ഇതിൽ നാല് കളർ വരുന്നുണ്ട് സെയിം ഡിസൈനിൽ. ഇപ്പം നമ്മൾ ബ്ലാക്ക് ആണ് നിവർത്തി കാണിച്ചത്. അതിൻ്റെ തന്നെ റെഡ്, ഓക്കെ, അതിൽ തന്നെ സെയിം ഡിസൈനിൽ നേവി ബ്ലൂ, അതിൽ തന്നെ സെയിം ഡിസൈനിൽ മാമ്പഴ മഞ്ഞ കേട്ടോ. നല്ല യെല്ലോ കളർ, നല്ല മാമ്പഴത്തിൻ്റെ കളറുള്ള മഞ്ഞാണ് കേട്ടോ. ഇടിവെട്ട് മഞ്ഞൊന്നുമല്ല, വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് തോന്നാം. ഓക്കെ, അടുത്തത് അടുത്തൊരു വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ മിക്കവാറും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. കാരണം ഇത് ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഒന്ന് കിട്ടാണ്ട് വന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻക്വയറി കൂടി കണ്ടിന്യൂ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്, കണ്ടിന്യൂ ഇവിടെ വേണം, അതുപോലെ ഒരു ഡിസൈനാണിത്. ഈ ഒരു ഇത് നമ്മൾ നിവർത്തില്ല കേട്ടോ, ഒരുപാട് വീഡിയോയിൽ നിവർത്തി കാണിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഡിസൈൻ ഒന്ന് കാണിക്കാം കേട്ടോ. ഈ ബട്ടർഫ്ലൈയുടെ ഇപ്പൊ കാണിച്ചേക്കുന്ന റെഡ് കളറാണ്. ഇതിൽ നാല് കളറും അവൈലബിൾ ആണ് കേട്ടോ. നാല് കളറും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. റെഡ് കാണിച്ചു, ഇനിയിപ്പോൾ അടുത്തത് യെല്ലോ ഉണ്ട്. അതൊക്കെ നൂറ് മീറ്ററിൻ്റെ വലിയ കെട്ടുകളാണ് കേട്ടോ, യെല്ലോ കളറ്. അടുത്തത് ദാ പിങ്ക്. ഈ പിങ്ക് എത്ര കൊണ്ടുവന്നാലും നമ്മുടെ ഷോപ്പിൽ തികയില്ല കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു പതിനായിരം മീറ്റർ എങ്കിലും ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കുറഞ്ഞത്, ഈ പിങ്ക് കളർ മാത്രം. ഓക്കെ, അടുത്തത് ഓറഞ്ച്, ഓറഞ്ച് കളർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഫുള്ള് നിങ്ങൾ ചോദിച്ച പോലെ നമ്മുടെ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ട പോലെ തന്നെ ഫുള്ളൊരു ക്രേപ്പിൻ്റെ ഒരു വീഡിയോ തന്നെയാണ് ഇന്ന് ഫുള്ളായിട്ട് ചെയ്തത്. പെർ മീറ്റർ നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മുടെ ഈ ഇതിൻ്റെ യൂട്യൂബിലെ ലിങ്കൊക്കെ അയച്ചു കൊടുക്കുക. ഒരുപാട് കസ്റ്റമേഴ്സ് ദൂരെ നിന്നൊക്കെ അന്വേഷിച്ച് അല്ലെ ഓരോരുത്തർ ഡ്രസ്സ് അയച്ചിട്ട് അതിൻ്റെ ഭംഗി കണ്ടിട്ട് അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ട് ചോദിച്ചറിഞ്ഞൊക്കെ ദൂരെ നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മുടെ ഈ ചുറ്റുവട്ടങ്ങളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. നമ്മുടെ മാന്നാമംഗലം, വെട്ടുകാട്, പുത്തൂര്, കണ്ണാറ, പീച്ചി, പട്ടിക്കാട്, വലക്കാവ്, മുളയം, മൂർക്കനിക്കര, ഇങ്ങനെ ചുറ്റുവട്ടം ഒരുപാട് സ്ഥലത്തു നിന്ന് കുറേ ആൾ ഒരുപാട് ആൾക്കാർ സ്ഥിരമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് ഞാൻ വളരെയധികം നന്ദി പറയുകയാണ്. ഓക്കെ, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നമുക്ക് എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള തുണികൾ കൊണ്ടുവന്നിട്ട് വളരെ റേറ്റ് കുറച്ചിങ്ങനെ കൊടുക്കാൻ പറ്റുള്ളൂ. അത് എന്താ ഉദ്ദേശം വെച്ചാൽ നമ്മൾ ഈ കൂടുതലും ഇവിടെ വന്ന് വരുന്നത് നമ്മുടെ ഇന്ന് ഓൺലൈനിലായിട്ടും അല്ലാണ്ട് ഇവിടെ വന്നിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നത് കൂടുതലും ഒരു സാധാരണക്കാരാണ്. സാധാരണക്കാർക്ക് എപ്പോഴും ഒരു രൂപ കുറഞ്ഞു കിട്ടിയാൽ അവർക്ക് അത്രയും നല്ലതാണ്. കാരണം നമ്മൾ എപ്പോഴും ഭയങ്കരമായ റേറ്റ് കൊടുത്തൊക്കെ മേടിക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക നിലവാരം നമ്മളൊക്കെ കണക്ക് കൂട്ടുന്നതിനൊക്കെ അപ്പുറത്തേക്കാവും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, അറുപത്തഞ്ച് അറുപതൊക്കെ റേറ്റുള്ള ഈ തുണിയാണ് നമുക്കിവിടെ നാൽപ്പത്തഞ്ച് രൂപ. അതുപോലെ നൈറ്റി തുണി, വർദ്ധമാന നൈറ്റി മെറ്റീരിയൽ ഏറ്റവും ടോപ്പ് നൈറ്റി മെറ്റീരിയൽസിൽ ഏറ്റവും ടോപ്പ് വർദ്ധമാനാണ്, ഇന്ത്യയിലെ നമ്പർ വൺ. അപ്പോൾ അതൊക്കെ നമ്മൾ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഒരു പീസ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ മിക്ക ഷോപ്പുകളിലും റേറ്റുള്ള ഒരു മെറ്റീരിയലാണ് വർദ്ധമാൻ. അതൊക്കെ അഞ്ചെണ്ണം എടുത്താൽ നമ്മളായിട്ട് വെച്ചേക്കുന്ന ഒരു ഇതാണ്. അഞ്ച് പീസിനൊക്കെ വരെ ഓഫർ കൊടുക്കുക. അഞ്ചെണ്ണം എടുത്താൽ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുക. ഒരെണ്ണത്തിന് നൂറ്റി അറുപത് രൂപ വെച്ച് കൊടുക്കുക അഞ്ചെണ്ണം എടുത്താൽ. അതൊന്നും ആരും തരാത്തൊരു ഓഫറാണ്. പത്തെണ്ണം എടുത്താൽ നൂറ്റമ്പത്തഞ്ച്, അങ്ങനെയാണ് വർദ്ധമാൻ്റെ കൊടുക്കുന്നത്. അതും അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കളർ പോവില്ല, ചുരുങ്ങില്ല, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഈ വർദ്ധമാൻ. ഇത് ഞാൻ പറയണതല്ല കേട്ടോ, എന്നെക്കായി എക്സ്പീരിയൻസ് ഉള്ള പരിചയമുള്ള കുറേ പേര് ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിനൊക്കെ ഞാനെല്ലാം വീണ്ടും നന്ദി പറയുകയാണ്. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നമുക്ക് കുറേ മെറ്റീരിയൽസൊക്കെ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ക്രേപ്പ് കുറേ വന്നുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ കാണിക്കാൻ പറ്റിയ പറ്റാഞ്ഞത്. പിന്നെ അതുപോലെ നിങ്ങൾ വൈറ്റ് ഹക്കോബിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അടുത്ത് വരുന്നുണ്ട്. പിന്നെ വേറെ പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ വീഡിയോസ് ഉടനെ ഉടനെ ചെയ്യും. നിങ്ങൾക്ക് ഷോപ്പിലേക്ക് വന്ന് വിസിറ്റ് ചെയ്യാം. ഷോപ്പിലൊക്കെ വന്ന് വരാത്തവരൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് വന്ന് വിസിറ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. കാരണം ഇതിലെ ഇവിടുത്തെ കളറുകളും അതിൻ്റെ ഡിസൈനുകളും ഒക്കെ മൊത്തം ഒന്ന് വന്ന് കാണുന്നതൊക്കെ നിങ്ങൾക്ക് നല്ലതായിരിക്കും. കുറേ പേര് വരുന്നുണ്ട്, ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ചേരുംകുഴിയിലേക്ക്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.